ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നാളെ നമ്മളൊരു യാത്ര പോകുന്നുണ്ടെന്ന്. എവിടെയായതാന്നുള്ളതൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും അത് വഴിയേ പറയാം കേട്ടോ. തമിഴ്നാട്ടിലേക്കാണ് പോകുന്നത്. എന്തായാലും പറയാമല്ലേ, എന്തിനാ ഞാനിപ്പോൾ വലിയ സസ്പെൻസൊക്കെ ഇട്ട് തരുന്നതല്ലേ. മധുരയിലേക്കാണ് പോകുന്നത്. മധുരയിലെ ഒരു ഫെസ്റ്റിവൽ കാണാനായിട്ട് പോകുന്നതാണ്. ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഇത് ഞാൻ കാര്യമായിട്ട് ഡബ് ചെയ്യുന്നുണ്ട്, പിന്നെ ഒന്നും ഡബ് ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ട് എല്ലാം ഫുൾ മ്യൂട്ട് ചെയ്തതാട്ടോ. അപ്പോൾ ഏട്ടനുണ്ട്, ചീമയുണ്ട്, അച്ഛനുണ്ട്, ഞാനുണ്ട്. ഞങ്ങൾ 5 പേരും കൂടിയിട്ടാണ് പോകുന്നത്. ഏട്ടൻ ഇന്ന് രാവിലെയാണ് എത്തിയത്. അതായത് വെളുപ്പിനിപ്പോൾ 3 മണിയാണ് സമയം കേട്ടോ. 2:30 3 മണിയാണ് സമയം. ഏട്ടൻ ഇപ്പോൾ എത്തിയിട്ടേ ഉള്ളൂ. ഞങ്ങളെല്ലാവരും ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പോകാൻ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് ട്രിവാൻഡ്രത്ത് നിന്ന് മധുര ഒരു 6 മണിക്കൂർ യാത്രയുണ്ട്. പോകും വഴി ഇതേ കാട്ടുപന്നിയൊക്കെ ഇങ്ങനെ റോഡിൽ കൂടെ ഇറങ്ങി ഓടുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇപ്രാവശ്യം പോകുന്നത് തെങ്കാശി വഴിയാണ് പോകുന്നത്. നമുക്ക് നാഗർകോവിൽ അങ്ങനെ കയറി പോകാൻ പറ്റും. പക്ഷേ അതൊരു 300 സംതിങ് കിലോമീറ്റർ ഉണ്ട്. ഇതൊരു 270 സംതിങ് കിലോമീറ്ററേ ഉള്ളൂ. പക്ഷേ സമയം ഇതൊരു 7 മണിക്കൂറും അതൊരു 6 മണിക്കൂറേ കാണിക്കുന്നുള്ളൂ. എന്തായാലും തെങ്കാശി റോഡ് വഴി നമ്മൾ പോകാറുണ്ടെങ്കിലും അധികം നിങ്ങൾ വീഡിയോയിലൊന്നും കണ്ടിട്ടില്ലല്ലോ. അങ്ങനെ തെങ്കാശി റോഡ് വഴി പോകാൻ കരുതി. ഈ വെളുപ്പിന് 2 മണിക്ക് 3 മണിക്ക് ഇതുവഴി പോയാൽ നിങ്ങളെ കാണിക്കാനും പറ്റത്തില്ല. ഞാൻ കയറിയത് മാത്രം ഓർമ്മയുണ്ട് കേട്ടോ. ഈ തെങ്കാശി റോഡെന്ന് പറഞ്ഞാൽ ഫുൾ വളവും തിരിവും വളവും തിരിവുമായിട്ട് അങ്ങോട്ടടിച്ച് ഇങ്ങോട്ട് അടിച്ച് അങ്ങനെ കിടക്കും കേട്ടോ. കയറി കുറച്ച് കഴിഞ്ഞതും ഞാനൊരു വീട്ടിൽ നിന്നൊരു ബ്ലാക്ക് കോഫി കുടിച്ചിട്ട് ഇറങ്ങിയതാണ്. അയ്യോ, എനിക്കങ്ങ് ആകെ വയ്യാണ്ടായി. ഞാൻ മിണ്ടാതെ ഇങ്ങനെ നെക്ക് റെസ്റ്റും വെച്ചങ്ങനെ ഇരുന്നു. വീട്ടിൽ നിന്ന് കുറച്ച് വെള്ളവും കുടിച്ചിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ പോകുന്ന വഴിക്ക് ടോയ്ലറ്റിൽ പോകണമെന്ന് തോന്നിയിട്ട് അങ്ങനെ കാറ് നിർത്തി ഞങ്ങളൊരു പമ്പിൽ കയറി ടോയ്ലറ്റിലെല്ലാം പോയിട്ട് വീണ്ടും കാറ് നിർത്തിയിട്ട് എനിക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പറ്റുന്നില്ല. തലചുറ്റും ആകെ ബുദ്ധിമുട്ടായിട്ട് കുറേ സമയം അങ്ങനെ ഇരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് അടുത്ത് ചായ കുടിക്കാനായിട്ടൊരു സ്ഥലത്ത് നിർത്തി. അങ്ങോട്ട് വാള് വയ്പ്പും തുടങ്ങി കേട്ടോ. ഛർദിൽ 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 ഛർദിൽ. അയ്യോ, ഇന്നലെ എനിക്ക് തോന്നുന്നു ആ ഞണ്ടെല്ലാം കഴിച്ച് ഗ്യാസൊക്കെ കയറിയിട്ട് അങ്ങനെയാണോ ഈ വണ്ടി ആകെ കൂടി കുലുങ്ങി കുലുങ്ങി അങ്ങനെയാണോ എന്താണെന്നൊന്നും അറിയത്തില്ല. അച്ഛന് ഭയങ്കര തണുപ്പെന്ന് പറഞ്ഞ് ഞാൻ ചുമ്മാ ജാക്കറ്റ് എടുത്തിട്ടിരുന്നതാണ്. വെയിലൊക്കെ ആണെങ്കിൽ എടുത്തൊന്നും ഇടാമെന്ന് പറഞ്ഞിട്ട് ജാക്കറ്റ് എടുത്തിട്ടിരുന്നു. അത് അച്ഛന് ഭയങ്കര തണുപ്പ്. ഫ്രണ്ടിലാണ് അച്ഛൻ ഇരുന്നത്. ബാക്കിൽ കൂളിങ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കൂടുതൽ AC കൂട്ടിയിട്ടപ്പോൾ അച്ഛന് ഭയങ്കര തണുപ്പെന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ ജാക്കറ്റൊക്കെ അച്ഛൻ ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ തമിഴ്നാട് ബോർഡർ കയറി കേട്ടോ. ചെങ്കോട്ട തമിഴ്നാട് ബോർഡർ കയറി ചെങ്കോട്ടയിലൊരു കടയിൽ ബ്ലാക്ക് ടീ ഒക്കെ കുടിക്കാമെന്ന് കരുതി. സമയം ഒരു 4 മണി ആവും. നമ്മളൊരു 3:15 നെട്ടയത്ത് വീട്ടിൽ നിന്ന് തിരിച്ചത്. നേരെ നെടുമങ്ങാട് തെങ്കാശി അതുവഴിയാണ് ഇങ്ങനെ പോകുന്നത്. നമ്മൾ രാവിലെയാണ് പോകുന്നതെങ്കിൽ ഭയങ്കര രസമായിട്ടോ കാണാൻ. ഇപ്പോൾ ഒരു 4 മണി സമയമാണെങ്കിൽ കൂടി ഇതേ ഇവിടെ ഇങ്ങനെ ചിപ്സ് ലൈവായിട്ട് ഇങ്ങനെ വറുത്ത് കോരിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതുപോലെ യാത്ര പോകുന്നവരൊക്കെ നിർത്തി കാപ്പി കുടിക്കാനും ചായ കുടിക്കാനൊക്കെ നിർത്തുമ്പോൾ കായ വറുത്തത് ഇങ്ങനെ വാങ്ങിയിട്ട് പോകുന്നുണ്ട്. മെഷീനിലൊക്കെ വെച്ചിട്ടാട്ടോ കായ വറുക്കുന്നത്. നല്ല വെളിച്ചെണ്ണയിലാണ് അവർ വറുക്കുന്നത്. തമിഴ്നാടാണെങ്കിൽ നമ്മൾ തമിഴ്നാട് ബോർഡർ കയറിയിട്ടുണ്ട്. തമിഴ്നാടാണെങ്കിൽ കൂടി നല്ല വെളിച്ചെണ്ണയിലാണ് വറുക്കുന്നത്.
എനിക്കും ചീമയ്ക്കും വേദയ്ക്കും ഒന്നും ഈ വെളിച്ചെണ്ണയിൽ വറുക്കുന്ന നല്ല കാ വറുത്തത് ഇഷ്ടമല്ല. ഈ സൺഫ്ലവർ ഓയിലിലോ പാം ഓയിലോ ഒക്കെ വറുക്കുന്ന ഒരു വൃത്തികെട്ട ടേസ്റ്റ് ഉണ്ടല്ലോ, ആ ടേസ്റ്റാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ട് ഞങ്ങളാരും വാങ്ങിയില്ല. അങ്ങനെ ഛർദ്ദിച്ച് തുടങ്ങി ഞാൻ നിന്നപ്പോൾ എനിക്ക് ചായയോ കോഫിയോ ഒന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. ഛർദ്ദിച്ചപ്പോൾ പകുതി ആശ്വാസം കിട്ടി കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു എനിക്കൊരു ബ്ലാക്ക് ടീ വേണമെന്ന് പറഞ്ഞിട്ട് ഞാനും സച്ചും ബ്ലാക്ക് ടീ പറഞ്ഞു, ഏട്ടനും ചീമയും കോഫി പറഞ്ഞു, അച്ഛനും കോഫി കേട്ടോ. മൂന്ന് പേരും കോഫിയാണ് പറഞ്ഞത്. അവർ മൂന്ന് പേരും കോഫിയും കുടിച്ചു, ഞാനും സച്ചുവും ബ്ലാക്ക് ടീയും കുടിച്ചു കേട്ടോ. അച്ഛൻ ഫ്രണ്ടിലും സച്ചുവും ഞാനും രണ്ട് സൈഡിലുമാണ് നിന്നത്. നടുക്ക് ചീമയാണ് ഇരുന്നത് കേട്ടോ. സോറി, നിന്നതല്ല ഇരുന്നത്. പക്ഷേ ചീമയ്ക്ക് ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളില്ല. എനിക്കും അങ്ങനെ ഒരു ബുദ്ധിമുട്ടുകളും ഇന്നേ വരെ യാത്ര ചെയ്യുമ്പോൾ വരാത്തതാണ്. പക്ഷേ ഇന്ന് എന്ത് പറ്റിയെന്നറിയില്ല. വെളുപ്പിനെ എണീറ്റു, ഉറക്കത്തിൻ്റെതാണോ ഈ ഷേക്ക് ചെയ്താലൊന്നും എനിക്ക് അങ്ങനെ വരുന്നില്ല. നമ്മൾ മൂന്നാറൊക്കെ എല്ലാവരും കൂടി ഇരുന്ന് ബാക്ക് സീറ്റിലിരുന്ന് പോയതല്ലേ, ബാക്ക് സീറ്റിൽ ഇരുന്നതിൻ്റെ ആണോ എന്താണെന്നറിയില്ല. എനിക്ക് തോന്നുന്നു ഗ്യാസ് കയറിയതാണെന്ന് തോന്നുന്നു. എന്തോരം കായ നോക്കിയാൽ വറുത്ത് കോരാനായിട്ട് അവരിങ്ങനെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടി കച്ചവടം ഉണ്ടാവും. ഞാൻ ചോദിച്ചു കടയിൽ എപ്പോഴും ഫുൾ ടൈമാണ്, കാരണം നമ്മളൊരു 4 മണിക്ക് വന്നപ്പോഴും ഇതുണ്ട്, ആൾക്കാരെല്ലാം വന്ന് കുടിക്കുന്നുണ്ട്, ഇറങ്ങുന്നുണ്ട്. ഒരു അപ്പൂപ്പൻ നിന്നിട്ട് ഇങ്ങനെ വായോ വായോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്, കാപ്പി ടീ ചിപ്സേ ചിപ്സേ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു 24 hours ഈ കടയാണ്, ആൾക്കാരിങ്ങനെ മാറി മാറി വാക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുമെന്ന് പറഞ്ഞു. നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ല കാറ്റും അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ട്. അച്ഛൻ ജാക്കറ്റ് ഇട്ടതിൽ തെറ്റ് പറയാനില്ല, പക്ഷെ നമ്മളെ നോർത്തിലെ തണുപ്പൊന്നുമില്ല കേട്ടോ. ചെറിയൊരു തണുപ്പും നല്ല കാറ്റും. തമിഴ്നാട് കയറിയ നല്ല കാറ്റാണല്ലോ. അപ്പം ഞങ്ങൾക്കാർക്കും ഈ നല്ല ചിപ്സ് ആവശ്യമില്ലാത്തത് കൊണ്ട് സച്ചുവിൻ്റെ വീട്ടിലത്തേക്ക് എന്തോ സച്ചു മാത്രം വാങ്ങി അവരൊക്കെ കഴിക്കും. നമുക്ക് ആർക്കും വീട്ടിലിഷ്ടമല്ല, അതുകൊണ്ട് അത് വാങ്ങിയില്ല. പോകും വഴി ചെറുതായിട്ട് വെട്ടമെല്ലാം വന്നു തുടങ്ങി. നല്ല രസമുള്ള ഏട്ടൻ, ഞാൻ പറഞ്ഞില്ലേ ഗ്രാമങ്ങൾ കാണുമ്പോൾ ഭയങ്കര ഒരു തരം ക്രേസാണ്. വണ്ടി നിർത്തും, വീഡിയോ എടുക്കും. വീഡിയോ എടുക്കാനല്ല ശരിക്കും നിർത്തുന്നത്, വണ്ടി നിർത്തും. അപ്പം ഞാൻ ക്യാമറ കൊടുക്കും, വീഡിയോ എടുക്കും, വീണ്ടും കയറും. അങ്ങനെ ഏട്ടൻ ഒരു നല്ലൊരു പാടമൊക്കെ കണ്ടപ്പോൾ വണ്ടി നിർത്തിയതാണ്. എനിക്ക് വീണ്ടും വല്ലാതൊരു ആ വൊമിറ്റ് ചെയ്ത ബ്ലാക്ക് ടീ കുടിച്ചപ്പോൾ നല്ല സുഖം കിട്ടിയതാണ്. സച്ച് സുഖം ഉറക്കവും. ഞാൻ ഇതാ കിടക്കണു എൻ്റെ അമ്മേ, ഞാൻ ഇനി എങ്ങനെ ഓൾ ഇന്ത്യ ട്രിപ്പ് പോകുമെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് വിഷമിച്ച് വിഷമിച്ചിരിക്കുകയാണ്. എന്നോട് പറഞ്ഞു നീ ഇറങ്ങി വാ, വീഡിയോ എടുക്കണമെങ്കിൽ ഇറങ്ങി വാ. ഞാൻ പറഞ്ഞു ഏട്ടാ എനിക്ക് വയ്യ ഏട്ടാ, ഒരു വീഡിയോ എടുത്ത് തരുമെങ്കിൽ എടുത്ത് തരുമെന്ന് പറഞ്ഞു. പക്ഷേ യാത്ര പോകുമ്പോൾ ഏട്ടനോട് എന്ത് പറഞ്ഞാലും കേൾക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇനി കരുതി ഏട്ടൻ ഇനി വീഡിയോയിൽ കാണിക്കണമെങ്കിൽ യാത്ര ചെയ്യാമെന്ന് കരുതി. അങ്ങനെ ഏട്ടനോട് വീഡിയോ എടുത്തു തരാൻ പറഞ്ഞു. അപ്പോൾ വീഡിയോ എടുത്തു തന്നു കേട്ടോ. വീട്ടിലെ വിശേഷമൊക്കെ വീഡിയോ എടുത്തു തരാൻ പറഞ്ഞാൽ ഒന്നും ചെയ്തു തരില്ല. യാത്ര പോകുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റാണ് സത്യം കേട്ടോ. യാത്രയെന്ന് പറയുന്നത് ഒരുതരം ലഹരിയാണ്, അത് പിടിച്ചു പോയാൽ ബുദ്ധിമുട്ടാണ്. അടുത്ത് വീണ്ടും പ്രകൃതി രമണീയത കാണാനായിട്ട് നിർത്തിയപ്പോഴേക്കും വീണ്ടും ഞാൻ വാൾ വയ്പ്പ് തുടങ്ങി. എൻ്റെ അമ്മ രാവിലെ കുടിച്ച ബ്ലാക്ക് കോഫിയും ഇപ്പോൾ കുടിച്ച ബ്ലാക്ക് ടീയും എല്ലാം കൂടി വീണ്ടും ദേ ഛർദ്ദിക്കുകയാണ്. നിങ്ങളുടെ ഇന്നത്തെ ദിവസം പോയില്ലേ ഞാൻ ഛർദ്ദിലും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് കേട്ടോ, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് തള്ളാണെന്ന് നിങ്ങൾ കരുതത്തില്ലേ, അതുകൊണ്ടല്ല. സത്യം പറഞ്ഞാൽ ഏട്ടൻ വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പോഴാണ് ഞാൻ ഛർദ്ദിൽ ഇങ്ങനെ വൊമിറ്റ് ചെയ്തത്. അപ്പോൾ ഏട്ടൻ പറയുന്ന ആ സംഭവം കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ കരുതി അങ്ങ് ഇട്ടേക്കാന്ന് കരുതി. അങ്ങനെ കുറേ നമ്മുടെ ഈ പ്രകൃതി രമണീയതയെല്ലാം ഒപ്പിയ ശേഷം വീണ്ടും യാത്ര തുടരുകയാണ്. പക്ഷേ നല്ല രസമുള്ള കാഴ്ച കേട്ടോ. ഇതുവഴി പോകുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നിറയെ പാടങ്ങളും, നമ്മളത് നാഗർകോവിൽ കയറിയാലും ആ ഒരു ഭംഗിയൊക്കെ കാണാറുണ്ട്. പക്ഷേ ഇത് വേറൊരു ഭംഗിയാണ്. രണ്ട് സൈഡും ഒക്കെ നല്ല രസമുണ്ട്. തെങ്കാശിയൊക്കെ ആകുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര രസമാണ് കാണാനായിട്ട്.
ഞാനിങ്ങനെ വൊമിറ്റ് ചെയ്ത് പണ്ടാരടങ്ങി ഇരിക്കുന്നത് കൊണ്ടും അച്ഛൻ കയറി ഫ്രണ്ടിലിരിക്കുന്നത് കൊണ്ടും വീഡിയോ ഒക്കെ ഇങ്ങനെയൊക്കെ കിട്ടിയിട്ടുള്ളൂ. അധികം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. സച്ചു ഭയങ്കര ഉറക്കം കേട്ടോ, സുഖ ഉറക്കം. തെങ്കാശി വഴി പോകുമ്പോൾ രാജപാളയം വഴിയൊക്കെയാണ് പോകുന്നത്. രാജപാളയം പട്ടി എന്ന് പറഞ്ഞിട്ടൊരു പട്ടിയില്ലേ? എന്നാൽ അങ്ങനെ ഒരു പട്ടിയുണ്ട്. രാജപാളയം പട്ടി എന്ന് പറഞ്ഞാൽ ഹണ്ടിങ് ഡോഗാണ്. എൻ്റെ അത്ര ഹൈറ്റെങ്കിലും വരും, അത്രയ്ക്ക് വലിയ പട്ടിയാണ്. പക്ഷെ ആൾ മെലിഞ്ഞിട്ടാട്ടോ. അപ്പോൾ ആ പട്ടിയുടെ നാടാണ് രാജപാളയം. നമ്മൾ അവിടെ ഇറങ്ങി വീഡിയോ എടുക്കുകയാണ്. ഞാൻ 2 പ്രാവശ്യം വൊമിറ്റ് ചെയ്തൊക്കെ കഴിഞ്ഞപ്പോൾ ഒന്ന് ആശ്വാസം വന്നു കേട്ടോ. എനിക്കെന്ത് പറ്റിയെന്നറിയത്തില്ല, സാധാരണ അങ്ങനെ വരാറില്ല. പക്ഷേ എന്തോ ഇന്ന് ആകെ കൂടെ കുളമായി. പക്ഷേ 2 വൊമിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ഇടയ്ക്കൊക്കെ ഒന്നിങ്ങനെ നിർത്തി നിർത്തിയൊക്കെ ഇറങ്ങിയപ്പോൾ എനിക്ക് വലിയ വയ്യായികയില്ല. വീണ്ടും ആ രാജപാളയം ടൗണിൽ ഇറങ്ങിയിട്ട് നമ്മളിങ്ങനെ പട്ടി എവിടെ കിട്ടും ഒന്ന് കാണാനൊക്കെ ആയിട്ട് ചോദിച്ചതാട്ടോ. അപ്പോൾ ഇവിടെ അടുത്തുണ്ട് നിങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ അമ്മമാരൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ചേട്ടൻ വന്നിട്ട് പറഞ്ഞ് എൻ്റെ കയ്യിൽ പട്ടിയുണ്ട് വേണോ, ഞാൻ എത്ര രൂപ ആവും കുട്ടിക്ക്, അപ്പോൾ ഒരു 6000 7000 ഒക്കെ ആവുമെന്ന് അവിടെ നിന്ന് അപ്പൂപ്പൻ പറഞ്ഞു. കറക്റ്റ് അറിയത്തില്ല എന്നിങ്ങനെ അപ്പൂപ്പൻ പറയുന്നുണ്ട്. അപ്പോഴേക്കും ഒരു ചേട്ടൻ, ഓട്ടോ ചേട്ടൻ കണ്ടെന്ന് വന്നിട്ട് ഇങ്ങനെ ഫോട്ടോ കാണിച്ചു തന്നു, കുട്ടികൾ അവൈലബിൾ ആണ്, എത്ര രൂപയാവുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇല്ല അറിയത്തില്ല, നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഞാൻ പറഞ്ഞു പോയി നോക്കുന്നില്ല, നമ്മൾ തിരിച്ച് ഇതുവഴിയാണ് വരുന്നതിൽ നമുക്ക് നോക്കാം, വാങ്ങാനല്ല ജസ്റ്റ് കാണാനായിട്ടാണെന്ന് പറഞ്ഞു. പക്ഷേ ആ ചേട്ടൻ ഉടനെ തന്നെ ക്യാമറ ഓൺ ചെയ്തിട്ട് കുറേ പട്ടിക്കുട്ടികളുടെ ഫോട്ടോ നമുക്ക് കാണിച്ചു തരാണ്. നിറയെ വെള്ള നല്ല കുഞ്ഞു പട്ടിക്കുട്ടികളാട്ടോ. പക്ഷേ അത് വലുതാകുമ്പോൾ കാണുമ്പോൾ സെയിം ഒരു ഓൾമോസ്റ്റ് ആട്ടിൻകുട്ടിയുടെ രൂപമുള്ള ഒരു പട്ടിയാണ് ഈ രാജപാളയം എന്ന് പറയുന്നത്. അങ്ങനെ അവിടെ അതെല്ലാം നമ്മൾ കണ്ട ശേഷം വീണ്ടും യാത്ര തുടങ്ങി. യാത്ര തുടങ്ങിയപ്പോഴേക്കും അവിടെ ഈ സൂര്യകാന്തിയിലല്ലോ ജമന്തിയും പിന്നെന്ത് പൂവാണ് അതിൻ്റെ പൂവിൻ്റെ പേര്, നമ്മുടെ ഇവിടെ തന്നെ കോഴി പൂവെന്നോ അങ്ങനെ എന്തോ പറയും. ആ പൂവും ജമന്തി പൂവും നിൽക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ നാട്ടിൽ എന്ത് പൂവാന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അത് കാണാൻ പറ്റുന്നില്ലല്ലേ, അടുത്ത് വരുമ്പോൾ കാണിച്ചു തരാം. പെട്ടെന്ന് ഇങ്ങനെ ഏട്ടൻ പോയപ്പോൾ കണ്ടതാട്ടോ. ഉടനെ തന്നെ വണ്ടി നിർത്തിയിട്ട് ഇറങ്ങി പോവുകയാണ്. ഞാനും പിറകെ പോയി കേട്ടോ, ക്യാമറ കൊണ്ട് ഞാനും പിറകെ പോയി. അപ്പോൾ ഞാൻ ഓക്കെ ആയി. 2 പ്രാവശ്യം വൊമിറ്റിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് ഓക്കെ ആയി. എൻ്റെ പിറകെ ചീമയും വന്നു കേട്ടോ. ഇപ്പോൾ ഒരു സമയം 6ഓ 6:30 അങ്ങനെ എന്തോ ആയിട്ടുള്ളൂ. വെട്ടമെല്ലാം വരുന്നതേ ഉള്ളൂ. അല്ല 7 മണിയായെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ വെട്ടം വരാനായിട്ട് കുറച്ച് താമസിച്ചു. ഇങ്ങനെ 7 മണിയൊക്കെ ആയപ്പോഴാണ് ലൈറ്റ് വന്ന് തുടങ്ങിയത്. അങ്ങനെയാണ് വീഡിയോ എടുക്കുന്നത്. ഈ റോഡ് ഭയങ്കര മോശമെന്ന് മീൻസ് ഇങ്ങനെ ചുറ്റി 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 മീൻസ് വളവാണ് കൂടുതലും. അപ്പോൾ ഇങ്ങനെ നമുക്കും ഇങ്ങനെ ആ വളവിനൊപ്പം നമ്മളും ഇരിക്കേണ്ടി വരും. അതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നു എനിക്ക് വന്നത്. എനിക്കങ്ങനെ വരാറില്ല, പക്ഷേ എന്ത് പറ്റി എന്നൊന്നും അറിയത്തില്ല. ശരിക്കും കുറച്ച് ദൂരം കൂടുതലാണെങ്കിലും നമ്മുടെ നാഗർകോവിൽ വഴി നമുക്ക് ട്രിവാൻഡ്രംകാർക്ക് നാഗർകോവിൽ വഴി മധുരയിൽ പോകുന്നതാണ് എളുപ്പം. കിടിലൻ റോഡാണ്. നമ്മളിപ്പോൾ 6 മണിക്കൂർ പറഞ്ഞ് ഈ റോഡ് 7 മണിക്കൂർ പറഞ്ഞ് ദൂരം കുറവാണെങ്കിലും ആ റോഡ് 6 മണിക്കൂർ പറയുന്നത് അത്രയും സ്ട്രെയിറ്റ് ആയിട്ടുള്ള നല്ല റോഡായതുകൊണ്ട് കേട്ടോ. ഒറ്റ ചവിട്ടങ്ങ് ചവിട്ടി വിട്ടാൽ മതി. ഇത് ഫുൾ നമ്മൾ ചവിട്ടി പിടിച്ച് വളവും തിരിവും ഒക്കെ ആയിട്ട് പോകുമ്പോഴാണ് ഈ ലേറ്റായിട്ടുള്ള ടൈം കാണിക്കുന്നത്. ആ തോട്ടത്തിനോടൊപ്പം തന്നെ ഇങ്ങനെ ഒരു കൽമണ്ഡപവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഇങ്ങനെ പരുത്തിപ്പാൽ വിൽക്കുമെന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. നിറയെ പുളിയൊക്കെ നിൽപ്പുണ്ട്. എനിക്ക് തമിഴ് കുറച്ച് വായിക്കാൻ അറിയാം കേട്ടോ, കൊഞ്ചം കൊഞ്ചം വായിക്കാൻ തെരിയും. പണ്ട് ഞാനൊരു തമിഴ് മൂവി ചെയ്തിട്ടുണ്ട്, 2 തമിഴ് മൂവി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ സ്ക്രിപ്റ്റൊക്കെ ഇങ്ങനെ തരുമ്പോൾ അത് കുറച്ചുകൂടി ഈസി ആയിട്ട് വായിക്കാൻ വേണ്ടിയിട്ട് ആരെയും നമ്മൾ ഡിപ്പെൻഡ് ചെയ്യണ്ടല്ലോ എന്ന് കരുതിയിട്ട് കുറച്ചൊക്കെ ഞാൻ വായിക്കാൻ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തപ്പിപ്പറക്കി അത് നന്നായിട്ട് വായിക്കുമായിരുന്നു. ഇപ്പോൾ ഞാനതെല്ലാം ടച്ച് വിട്ടുപോയി. ഇപ്പോൾ ഞാൻ തപ്പിപ്പറക്കിയൊക്കെ വായിക്കും. അങ്ങനെയാണ് അവിടെ പരുത്തിപ്പാൽ കൊടുക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ കാൽമണ്ഡപത്തിലും കയറി ഒരു വീഡിയോ എല്ലാം എടുത്ത ശേഷം നിറയെ പുളി എടുക്കുന്നുണ്ട് കേട്ടോ. അച്ഛൻ ഞങ്ങൾ കാറിൽ കയറി കഴിഞ്ഞു. അച്ഛൻ ദേ പുളി പറിക്കാൻ പോയി. ഒരു 2-3 പുളി പറിക്കാനായിട്ട് വേദയ്ക്ക് കൊണ്ട് കൊടുക്കാൻ ഇങ്ങനെ ഇടിച്ച് ചതച്ച് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് ഈ പുളി എന്ന് പറഞ്ഞിട്ട് അച്ഛൻ വേദയ്ക്ക് വേണ്ടിയിട്ട് 2-3 ഇങ്ങനെ പറിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ട്, വേദ രാവിലെ എണീപ്പിച്ചോ, വേദ കുളിച്ച് വന്നോ, സ്കൂളിൽ പോയോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിങ്ങനെ അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിൽ അമ്മ ചെയ്യും, ഇല്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാകത്തില്ല. അപ്പോൾ വേദ എല്ലാം കറക്റ്റ് ഞാനുള്ളതിനെക്കാട്ടി നീറ്റായിട്ട് നല്ല കുട്ടിയായിട്ട് വേദ എല്ലാം ചെയ്യുന്നുണ്ടെന്ന് അമ്മ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര തുടരുകയാണ്. ആ ജമന്തിത്തോട്ടത്തിൽ നിന്ന് ഒരു ജമന്തി പൂവെല്ലാം മോഷ്ടിച്ച് നമ്മുടെ ഗണപതിക്കെല്ലാം വെച്ച് കൊടുത്തിട്ടാണ് യാത്ര തുടരുന്നത്. റോഡ് കുഴപ്പമില്ല കേട്ടോ, മീൻസ് കുണ്ടുകുഴി അങ്ങനെയൊന്നുമില്ല, നല്ല റോഡാണ്. പക്ഷേ വളവും തിരിവും കുറച്ച് കൂടുതലാണ്, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. മൊത്തത്തിൽ നമ്മൾ എൻ്റെ ഇന്നത്തെ ആ ദിവസം രാവിലെ തന്നെ പോയി കിട്ടി കേട്ടോ. രാവിലെ ഉറക്കത്തിൻ്റെയും കൂടെയൊക്കെ ആവും കേട്ടോ. ഇന്നലത്തെ ഗ്യാസ്, ഇന്നലെ ഉള്ള ഞണ്ടെല്ലാം വാരി കഴിച്ചിട്ട് അതിൻ്റെ ഗ്യാസാണോ എന്താണെന്ന് അറിയത്തില്ല. ആ ഒരു ബുദ്ധിമുട്ടും ഒക്കെ കൊണ്ടാവാം. കയറിയപ്പോൾ തന്നെ ഒരു 2-3 കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ തന്നെ പിന്നെ എനിക്ക് എന്തോ ഒരു വയ്യായിക പോലെ. പക്ഷെ വൊമിറ്റ് ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല, ഇങ്ങനെ ഇരിക്കുമെന്ന് കരുതി. വൊമിറ്റ് ചെയ്തത് ഞാൻ ഇറങ്ങിയപ്പോൾ ഒന്ന് വൊമിറ്റ് ചെയ്താൽ ആശ്വാസം ആവുമെന്ന് കരുതി അങ്ങനെ വൊമിറ്റ് ചെയ്തതാണ്. വൊമിറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു, വൊമിറ്റ് ചെയ്തു. അപ്പോൾ ഒന്ന് ആശ്വാസമായി. എന്നിട്ട് ആ വരുന്ന വഴിക്കൊന്നും നല്ല കടകളൊന്നും ഉണ്ടായില്ല. നമ്മളിങ്ങനെ ഹൈവേ പോലത്തെ ഒരു റോഡിലിങ്ങനെ കയറി NH 744 എന്ന് പറഞ്ഞിട്ടുള്ള റോഡിൽ കയറിയപ്പോഴേക്കും ടെമ്പിൾ സിറ്റി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബോർഡ് കണ്ടായിരുന്നു. ഇത് ഒരു അത്യാവശ്യം നല്ലൊരു ഫേമസ് വെജ് റെസ്റ്റോറൻ്റ് ആണ്. നമ്മൾ തിരുപ്പതിയൊക്കെ പോകുമ്പോൾ നിറയെ ഈ ടെമ്പിൾ സിറ്റി ഉണ്ടാവും. പക്ഷേ ഇതുവരെ കയറി കഴിച്ചിട്ടില്ല. അങ്ങനെ ഇന്നിപ്പോൾ നമ്മുടെ കണ്ണിലിങ്ങനെ പെട്ടപ്പോൾ അവിടെ തന്നെ അങ്ങനെ നിർത്തി അങ്ങനെ ഇറങ്ങുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം പൊങ്കലായിരുന്നു. പൊങ്കൽ പ്രമാണിച്ച് എല്ലാ സ്ഥലങ്ങളിലും കോലവും കാര്യങ്ങളും ഒക്കെ ആയിട്ടുണ്ട്. നിറയെ വണ്ടികളുടെ ഫ്രണ്ടിൽ ഇങ്ങനെ എന്തോ ഒരു സാധനം കെട്ടി വെച്ചിട്ടൊക്കെ പോകുന്നുണ്ട്. അത് പൊങ്കലിൻ്റെ ഭാഗമാണെന്ന് തോന്നുന്നു. കയറിയപ്പോഴേക്കും നമ്മൾ ജയ്പൂർ പോയൊരു ഫീൽ ഉണ്ടായിരുന്നു. ജയ്പൂരിലുള്ള കുറേ ക്രാഫ്റ്റ്സ് കാര്യങ്ങളെല്ലാം സെയിലിന് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല കുറേ കാര്യങ്ങൾ. അതുപോലെ തന്നെ നമ്മുടെ അയ്യപ്പൻ്റെ ശബരിമല 18-ാം പടിക്കെട്ടും ഒക്കെ വച്ചിട്ടുണ്ടായിരുന്നു. കണ്ടപ്പോൾ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാന്ന് തോന്നി. ഭയങ്കര ഒരു സംഭവമായിട്ടും തോന്നിയില്ല എനിക്ക്. ശരവണഭവൻ്റെ ഫീലൊന്നും കിട്ടിയില്ല, എങ്കിലും കുഴപ്പമില്ല കേട്ടോ. എല്ലാവരും ഒക്കെ ഒരുപാട് ആൾക്കാർ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് വലിയതായിട്ട് തോന്നിയില്ല. അങ്ങനെ ഞാനൊരു ഗീ റോസ്റ്റ് പറഞ്ഞു, ചീമ പൂരി പറഞ്ഞു, ബാക്കി എല്ലാവരും ഗീ റോസ്റ്റ്, സച്ചു മസാല ദോശ, സച്ചു മസാല ദോശ, ചീമ പൂരി. ഞാനും അച്ഛനും ഏട്ടനും ഗീ റോസ്റ്റ് പറഞ്ഞു. എനിക്കും ചീമയ്ക്കും വട വേണ്ട, ബാക്കി 3 പേരും വട പറഞ്ഞു. അതിനോടൊപ്പം കോംപ്ലിമെൻ്ററി ആയിട്ട് ഒരു സ്വീറ്റ് ഉണ്ട് കേട്ടോ. ഞങ്ങൾ കരുതി പൊങ്കലാവുമെന്ന് കരുതി, പക്ഷേ പൊങ്കലല്ല, സ്വീറ്റായിരുന്നു. നമ്മുടെ ഇവിടെ കിട്ടുന്ന പൊങ്കാലയുടെ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. പൊങ്കൽ പ്രമാണിച്ച് കോംപ്ലിമെൻ്ററി ആയിട്ട് തന്നതാണോ അതോ ഇതിനോടൊപ്പം ഉണ്ടോ എന്ന് അറിയത്തില്ല. അത് എല്ലാ പ്ലേറ്റിലും ഉണ്ടായിരുന്നു. പൂരിയോടൊപ്പം ഉണ്ടായിരുന്നു, ദോശയോടൊപ്പം ഒക്കെ ഉണ്ടായിരുന്നു. പൂരി നല്ല സോഫ്റ്റ് പൂരിയായിരുന്നു കേട്ടോ. നല്ല നല്ല പൂ പോലത്തെ പൂരി. കറി കൂട്ടി കഴിക്കുന്നതിനെക്കാട്ടിയും വെറും പൂരി കഴിക്കുന്നതായിരുന്നു ടേസ്റ്റ്. അങ്ങനെ പൂരി രണ്ടെണ്ണം ഉണ്ടാവും, ഒരു സെറ്റ് 2 പൂരി ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ 2 പൂരി ചീമ കഴിക്കുകയാണ്.
കുറേ ചമ്മന്തിപ്പൊടികളെല്ലാം വെച്ചിട്ടുണ്ട്. അത് കണ്ടപ്പോൾ വെളുത്തുള്ളി ചമ്മന്തി പോലെ തോന്നി. അങ്ങനെ കുറച്ച് ടേസ്റ്റ് ചെയ്തപ്പോൾ നല്ല വെളുത്തുള്ളിയുടെ ഫ്ലേവറൊക്കെ ഉണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ഒന്നും വേണമെന്നുണ്ടായിരുന്നില്ല. ഞാനെങ്കിലും ഒരു ഗീ റോസ്റ്റ് വേണമെന്ന് മനസ്സിലുണ്ട്, പക്ഷേ എന്തോ കഴിക്കാനായിട്ട് തോന്നുന്നില്ല. കണ്ടോ, എല്ലാ പ്ലേറ്റിലും ഒരു കോംപ്ലിമെൻ്ററി ആയിട്ട് ഒരു സ്വീറ്റ് അവർ വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ വൊമിറ്റ്, എനിക്ക് കഴിക്കണമെന്നുണ്ട്, ഗീ റോസ്റ്റ് കഴിക്കണമെന്നുണ്ട്, പക്ഷെ കണ്ടിട്ട് എനിക്കെന്തോ ഛർദ്ദിക്കാൻ വരുമ്പോൾ ഒരു ഫീല്, അത്ര ആസ്വദിച്ച് കഴിക്കാനായിട്ട് തോന്നിയില്ല. ഒരു ഗീ റോസ്റ്റ് വാങ്ങിയെങ്കിലും പകുതി ഞാൻ ഏട്ടന് കൊടുത്തു കേട്ടോ. പകുതി ഞാൻ കഴിച്ചു. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു നമ്മളൊരു ഫെസ്റ്റിവൽ കാണാൻ പോവുകയാണെന്നുള്ളത്. അപ്പോൾ ആ പോകുന്ന സ്ഥലത്ത്, നമ്മൾ കാണാൻ പോകുന്ന സ്ഥലത്ത് തമിഴ്നാട് കൂടിയാണ്, വെയിൽ ഭയങ്കര ഭീകരമായിരിക്കും. അപ്പോൾ കഴിക്കാണ്ട് പോയാൽ എന്തായാലും വീണ് കിടക്കും എന്നുള്ളത് എനിക്ക് 100% ഉറപ്പാണ്. അതുകൊണ്ട് ഞാൻ കരുതി എങ്ങനെയായാലും കഴിക്കണം. എനിക്ക് ഒട്ടും കഴിക്കാൻ തോന്നുന്നില്ല, എനിക്ക് അങ്ങോട്ട് തൊണ്ടയ്ക്ക് താഴേക്ക് ഇറങ്ങുന്നില്ല കേട്ടോ. എന്തോ ഒരു ഇഷ്ടം, മനസ്സിന് പിടിക്കാത്ത ഒരു ഫീൽ, ഇഷ്ടമില്ലാത്തൊരു ഫീലിങ്ങനെ ഭയങ്കരമായിട്ട് കിടന്നു. പക്ഷേ എങ്കിലും ഞാനത് കുത്തിയിറക്കി. കാരണം വെയിൽ കൊണ്ട് ഞാൻ കിറുങ്ങി വീഴും, അല്ലെങ്കിൽ കഴിക്കാണ്ട് പോയാൽ അവിടെ കയറിയിട്ട് നമ്മൾ എപ്പോഴാണ് ഇറങ്ങുന്നത് ഒന്നും ഒരു ഐഡിയ ഇല്ല. അതുകൊണ്ട് ഞാൻ എന്തായാലും കഴിച്ചു കേട്ടോ. പക്ഷെ നല്ല ഗീ റോസ്റ്റായിരുന്നു. എനിക്കിഷ്ടപ്പെടുന്നില്ല, എനിക്ക് കഴിക്കാനായിട്ട് തോന്നുന്നില്ല. അങ്ങനെ എല്ലാവരും കഴിച്ചു, വടയെല്ലാം കഴിച്ചു, സ്വീറ്റും ഒക്കെ കഴിച്ചു. ഞാനും ചീമയും അച്ഛനും ഏട്ടനും കോഫി പറഞ്ഞു, സച്ചു മാത്രം ചായ പറഞ്ഞു. കോഫി വളരെ മോശമായിരുന്നു. ബാക്കി ഗീ റോസ്റ്റൊക്കെ സൂപ്പറായിരുന്നു എന്ന് എല്ലാവരും പറയുന്നുണ്ട്. സച്ചുവിൻ്റെ മസാല ദോശ സൂപ്പർ, ചീമയുടെ പൂരി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല, എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. കോഫി സത്യസന്ധമായിട്ട് പറയാം, എനിക്കിഷ്ടപ്പെട്ടില്ല. എനിക്കെന്നല്ല ആർക്കും, അച്ഛനും ചീമയ്ക്കും ഏട്ടനും സച്ചുവിൻ്റെ ചായയും കൊള്ളത്തില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. കോഫിയും ചായയും കൊള്ളത്തില്ല, വളരെ മോശമായിരുന്നു. എന്തായാലും ഇതെല്ലാം കഴിച്ചിട്ടിറങ്ങി. ഇതുവരെയും ഞാൻ എന്ത് ഫെസ്റ്റിവൽ കാണാനാണ് പോകുന്നതെന്നുള്ളതൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. സത്യം പറയാലോ, ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങൾ ആരൊക്കെ എന്തൊക്കെ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങൾ കമൻറ്റ് ചെയ്തോ ഇല്ലയോ എന്നുള്ളത് ഞാൻ ഇതുവരെയും ആ കമൻറ്റ്സ് ഒന്നും റീഡ് ചെയ്തിട്ടില്ല. നല്ല വീടെത്തിയപ്പോൾ ഒരു 10-10:30 മണിയായി. പിന്നെ എനിക്ക് ഒട്ടും വയ്യായിരുന്നു, അതുകൊണ്ട് പിന്നെ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എവിടേക്കാണ് ഏതൊക്കെ എവിടെ എന്താ എന്നുള്ളതൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം. അറിയാന്നുള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, എന്ത് ഫെസ്റ്റിവൽ കാണാനാണ് പോകുന്നത് എന്നുള്ളത് കമൻറ്റ് ചെയ്യുക കേട്ടോ. അങ്ങനെ ഞാൻ ഷൂസ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, മുടിയൊന്നും കെട്ടിയിട്ടുണ്ടായിരുന്നില്ല. മുടിയെല്ലാം കെട്ടി ഷൂസെല്ലാം ഇട്ട് ഇനി വളരെ കുറച്ച് ദൂരേ ഉള്ളൂ നമുക്ക് ആ സ്ഥലത്തേക്ക് പോകാനായിട്ട്. ഒരു മണിക്കൂർ യാത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും ഭയങ്കര ത്രില്ലിലാണ്. അച്ഛനാണെങ്കിൽ ഫുഡ് കഴിച്ചിട്ട് നടന്നില്ല എന്നൊക്കെ പറഞ്ഞ് നടന്നിട്ടൊക്കെ പോവാണ്. അങ്ങനെ അച്ഛൻ്റെ നടത്തം എല്ലാം കഴിഞ്ഞ ശേഷം വളരെ സന്തോഷത്തോടെ വളരെ എക്സൈറ്റ്മെൻറ്റോടു കൂടി ആ പർട്ടിക്കുലർ സ്ഥലത്തേക്ക്, ആ പർട്ടിക്കുലർ ഫെസ്റ്റിവൽ കാണാനായിട്ട് നമ്മൾ പോവാണ്. One of the famous festival in Madurai. അപ്പോൾ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഊഹിക്കാം, ജസ്റ്റ് കമൻറ്റ് ബിലോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.